നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ് അവസാനിപ്പിച്ചിടത്ത് നിന്ന് വീണ്ടും ആരംഭിക്കുകയാണ്. അതായത് ടീ ബ്രേക്ക് കഴിഞ്ഞ ഉടനെ തന്നെ സിറാജ് ഓസ്ട്രേലിയയുടെ ഇന്നിങ്സ് അങ്ങ് ചുരുട്ടിക്കെട്ടി. രണ്ട് വിക്കറ്റുകൾ കൂടിയാണ് വീഴ്ത്തേണ്ടിയിരുന്നത്. കളി തുടങ്ങിയ ഉടനെ തന്നെ മിച്ചൽ സ്റ്റാർക്കിനെ പറഞ്ഞു വിട്ടു. ഒടുവിൽ ബോളണ്ടിനെയും ബൗൾഡാക്കിക്കൊണ്ട് അദ്ദേഹം അവരുടെ ഇന്നിങ്സ് അവസാനിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഓസ്ട്രേലിയ മുന്നൂറ്റി മുപ്പത്തി ഏഴ് റൺസിന് ഓൾഔട്ടായി. അവർക്ക് നൂറ്റി അൻപത്തി ഏഴ് റൺസിൻ്റെ ലീഡാണ് ആദ്യ ഇന്നിങ്സിലുണ്ടായിരിക്കുന്നത്. എന്തായാലും രണ്ടാം ടെസ്റ്റിൻ്റെ രണ്ടാം ഇന്നിങ്സ്, ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സിൽ മികച്ചൊരു പ്രകടനം നടത്തുക എന്നത് തന്നെയാണ് ഇനി ചെയ്യാനുള്ളത്. അല്ലാത്ത പക്ഷം കളി കൈവിട്ടു പോകുന്ന രൂപത്തിലാകും. നൂറ്റി അൻപത്തി ഏഴ് റൺസിൻ്റെ ലീഡിലേക്ക് ഓസ്ട്രേലിയ എത്തിയത് തീർച്ചയായിട്ടും ട്രാവിസ് ഹെഡിൻ്റെ ആ മിന്നും പ്രകടനം കൊണ്ടാണ്. അദ്ദേഹം നൂറ്റി നാൽപ്പത്തി ഒന്ന് പന്തുകൾ നേരിട്ട് പതിനേഴ് ഫോറുകളും നാല് സിക്സറുകളും അടക്കം നൂറ്റി നാൽപ്പത് റൺസാണ് അടിച്ചു കൂട്ടിയത്. അല്ലെങ്കിലും ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ കലി കയറുന്ന ട്രാവിസ് ഹെഡിനെയാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യക്കെതിരെ നടത്തുന്ന ഇതേപോലുള്ള പെർഫോമൻസ് അദ്ദേഹം മറ്റു ടീമുകൾക്കെതിരെ നടത്തുന്നുണ്ടോ എന്നുള്ളതൊരു സംശയമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇങ്ങോട്ടുള്ള കണക്കൊന്ന് എടുത്ത് നോക്കിയാൽ അത് വളരെ വ്യക്തമാവും, ഈ ചോദ്യം വെറുതെ ചോദിക്കുന്നതല്ല എന്ന്. നോക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം അദ്ദേഹം ഇന്ത്യക്കെതിരെ പത്തൊമ്പത് ഇന്നിങ്സുകൾ കളിച്ചിട്ട് ആയിരത്തി അൻപത്തി രണ്ട് റൺസ് അടിച്ചു. അതേസമയം മറ്റു ടീമുകൾക്കെതിരെ അൻപത്തിനാല് ഇന്നിങ്സുകൾ കളിച്ചിട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് റൺസേ അടിച്ചുള്ളൂ. അതായത് ഇന്ത്യക്കെതിരെ അറുപത്തി ഒന്ന് പോയിൻറ്റ് ഒമ്പത് സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്ന അതേ, ഒമ്പത് ആവറേജിൽ, അറുപത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് ആവറേജിൽ കളിക്കുന്ന അതേ ട്രാവിസ് ഹെഡ് മറ്റു ടീമുകൾക്കെതിരെ മുപ്പത്തിയാറ് പോയിൻറ്റ് എട്ട് ആവറേജിലേ കളിക്കുന്നുള്ളൂ. ഇന്ത്യക്കെതിരെ ഈ പത്തൊമ്പത് ഇന്നിങ്സിൽ നിന്ന് നാല് സെഞ്ചുറികളും നാല് അർദ്ധ സെഞ്ചുറികളും മൂന്ന് സെഞ്ചുറികളും അദ്ദേഹം നേടിയിട്ടുണ്ടെങ്കിൽ മറ്റു ടീമുകൾക്കെതിരെ പത്ത് അർദ്ധ സെഞ്ചുറികളും മൂന്ന് സെഞ്ചുറികളുമേ നേടിയിട്ടുള്ളൂ. അതും വളരെയധികം ഇന്നിങ്സുകൾ അധികം കളിച്ചിട്ട്. ചുരുക്കത്തിൽ ഇന്ത്യയെ കാണുമ്പോൾ അദ്ദേഹത്തിന് പ്രത്യേകമായിട്ട് കലി കയറുന്നുവോ എന്നുള്ളതാണ് ചോദ്യം. അത് വീണ്ടും കണ്ടു. ആ നൂറ്റി നാൽപ്പത് റൺസ് തന്നെയാണ് അവരുടെ ആ ഒരു ലീഡിൻ്റെ പ്രധാന ഭാഗവും നേടിക്കൊടുത്തത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.